ഇവിടെ ഒരുത്തികളെയും കാണുന്നില്ലല്ലേ? ഏയ്, മൂളിപ്പാട്ടും പാടി മൂളിപ്പാട്ടും പാടി അയലത്തെ കാണും സുന്ദരം പാടി അയലത്തെ കാണും സുന്ദരം. ഓ,
ജെസ്സി ഇക്ക വന്ന.
ഓ, മൂളിപ്പാട്ടും പാടി.
അതണ്ണ, നീ പോയാ ഫോണിങ്ങട്.
അയലത്തെ കാണും സുന്ദരം.
വാഷ്റൂമിൽ കയറുമ്പോൾ എടുത്താൽ മതി. വന്ന് വന്ന് വന്ന്, നില്ല് നില്ലിപ്പ. ഷമീത, ഷമീത, എന്നാ ജെസ്സി കിട്ടിയോ? ഫോൺ കിട്ടി. ഇക്ക എവിടെ? ഇല്ല, വാഷ്റൂമിലാ. കുറച്ച് സമയം എടുക്കും. നീ പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന്. പാസ്വേഡ് മാറ്റിയേക്കുന്നത്താ. ജെസ്സി എന്നായിരുന്നു. ലോക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഇത്താടെ പേരടിച്ചു നോക്കട്ടെ. ഏയ്, എൻ്റെ ഒന്നും ആയിരിക്കത്തില്ല. ഓ, അതല്ല. മെസ്സേജെങ്കിലും എടുക്കാൻ പറ്റിയെങ്കിൽ. ഇത്ത, അവളെ പേര് കണ്ടുപിടിച്ചാൽ ഈ ലോക്ക് എടുക്കാൻ പറ്റും. ആ പെണ്ണുങ്ങളുടെ പേരായി ലോക്ക്. ഉം, ഞാൻ പറഞ്ഞില്ലേ. ആ പേരറിയാമോ നിനക്ക്? നീ കേട്ടായിരുന്നോ? അയ്യോ, എനിക്കറിയത്തില്ല. പേരൊന്നും ഞാൻ കേട്ടില്ല. ആ, എങ്കിൽ ആ പേരായിരിക്കും.
ഇനി ഫോൺ വഴി ആ മെസ്സേജിനകത്ത് നീ ഒന്ന് നോക്കേ, മെസ്സേജിന് ആ പേര് വല്ലതും മെൻഷൻ ചെയ്തിട്ടുണ്ടോന്ന്. ഹാർട്ടിൻ്റെ ഒരു ചിഹ്നം മാത്രമേ ഉള്ളൂ. ഹാർട്ട് എത്ര ദിവസത്തേക്ക്. ഇനിയിപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ അങ്ങനെ കേട്ടിട്ടെടുക്കാനേ പറ്റൂ പേര്. നീ ഒരു കാര്യം ചെയ്യ്, ഇത് കൊണ്ടുപോയി, ചിലപ്പോൾ പെട്ടെന്ന് ഇറങ്ങി വരും. നീ അങ്ങ് എടുത്തെടുത്ത് തന്നെ പോയി. ഞാനങ്ങ് വെക്കാം. കണ്ട കണ്ടാ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്ന. ഞാൻ ഒരു കാര്യം പറയാം ജെസ്സി, ഇറങ്ങിയാൽ ചിലപ്പോൾ ഫോൺ എടുത്താലേ അത് മെസ്സേജ് വരുന്ന സൗണ്ട് കേട്ടാ എടുത്തു വെച്ച് അങ്ങോട്ട് വിളിക്കും, അപ്പോൾ പേര് കിട്ടും. നീ അവിടെ നിൽക്കി, ശ്രദ്ധിച്ചോ.
എന്നെ കുറച്ചു നേരം കാണാതിരുന്നപ്പോൾ മെസ്സേജ് നീ അയക്കുന്ന കൊച്ചി കള്ളി, നിന്നെ കാണാൻ എനിക്ക് ധൃതിയായി. ഞാൻ ഫുഡ് കഴിക്കാൻ പറ്റുന്നെന്ന് പറഞ്ഞല്ലേ വന്നത്. നീ എപ്പോഴെപ്പോഴും മെസ്സേജ് അയക്കണ്ട. ഇവിടെ രണ്ട് മാരണങ്ങളുണ്ട്, അതിനെ ഞാൻ ഒതുക്കിയിട്ടതാ വരുന്നത്. നീ റെഡിയായി നില്ല്, ഞാൻ ദാ ഇപ്പം വരാം. ആ ഓക്കേടാ, ശരി എന്നാ. നീ പാട്ടും പാടി. ഏ നീ ഇവിടെ വന്നിരിക്കുന്നത്?
അല്ല അല്ല ഞാൻ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്നതാ.
ഫുഡ് എടുത്ത് വെച്ചിട്ട് നീ വിളിച്ചാൽ മതിയല്ലോ അവിടെ നിന്ന്. ഇവിടെ വന്നിന്ന് എന്തിനെ?
അല്ല, ഞാൻ ഇതുവഴി ഇങ്ങനെ വന്നപ്പോ.
ആ പോയി ഫുഡ് എടുത്ത് പോയി.
ജെസ്സി, ഷമിത അവളോട് പോവാനാ, ഇപ്പൊ പോവും. നീ ഫുഡ് കൊടുത്താ? ഫുഡ് കൊടുത്ത് എന്താ ചെയ്, അങ്ങനെ വിട്ടാ ശരിയാവത്തില്ല.
ഓ, ആ ഞാൻ ഓടിപ്പോരുന്ന. കേട്ടായിരുന്ന പേര്? അവളെ കൊണ്ട് പലയിടത്തും പോവാനാ. എന്താ ചെയ്യും? നീ കിടന്ന് ബഹളം വെക്കാതെ, അതിനൊരു വഴിയുണ്ട്. നീ എൻ്റെ കൂടെ നിന്നാ മതി. നീ വാ, ഒരു കാര്യം പറയാം. ഓക്കെ ഓക്കെ, വാ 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 വാ. ശരി, ചെല്ല് ചെല്ല്. പെട്ടെന്നൗട്ട് എത്താ, പെട്ടെന്നൗട്ട്, പെട്ടെന്ന് ഇറങ്ങിക്കളയും. വാ പെട്ടെന്ന്. ഞാൻ ദാ വരുന്നു, ഞാനും വരുന്നു വരുന്നു.
കിളിയേ കിളിയേ മലർമണി. നീ എവിടെ പോന്ന്?
ഞാനും വരുന്ന. സമയം പുറത്തോട്ടല്ലേ വന്നത്?
പുറത്തോട്ടാ? ഞാൻ വേറെ പോവാ.
ആ, എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ഞാൻ സഫിയുടെ കൂടെ വരാം. എത്തുമ്പോ ഞാൻ ഇറങ്ങിക്കോളാം.
ഏ ഇല്ല ഇല്ല, ഞാൻ താമസിക്കും വരാൻ.
ആ സാരമില്ല, എനിക്ക് വേറെ ധൃതി ഒന്നുമില്ല.
നീ എവിടെ പോന്ന്?
ആ ആ ഞാനും വരുന്ന ഷോപ്പിങ്ങിന്.
ഏ രണ്ടെണ്ണം കൂടെ എന്റെ വണ്ടിയിൽ വരാനാ?
അതിനെന്താ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇത്താ
രണ്ടെണ്ണം ഇവിടെ കിടന്ന് അടി കൂടുന്നാണോ എന്റെ കൂടെ വന്നിട്ട് പുറത്ത് കിടന്ന് അടി കൂടാനാ?
ഞങ്ങൾ അടിയൊന്നും കൂടില്ല. അല്ലേ ഇത്താ, അടി കൂടുവോ? ഞങ്ങളമ്മ എന്താ പ്രശ്നം? ഇല്ല, ഞങ്ങളിപ്പോ ഭയങ്കര ഫ്രണ്ട്സാണ്. ഇക്ക അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. നമ്മളമ്മ ഇപ്പൊ ഭയങ്കര സ്നേഹമാ. സ്നേഹിച്ചല്ലേ പറ്റൂ. ഞങ്ങൾ തമ്മിൽ ഒരടി കൂട്ടമില്ല. സഫിയല്ലേ പറഞ്ഞ ഒരു വീട്ടിൽ ഒന്നിച്ച് ഒന്നിച്ച് പോകേണ്ടതാണ്, നല്ല സ്നേഹത്തെ തന്നെ പോണോന്ന്.
ഏയ് വേണ്ട. ദേ വീട്ടിലെന്തെങ്കിലും ആവശ്യമാണെങ്കിൽ ലിസ്റ്റ് ഇട്ടാ ഞാൻ വാങ്ങിക്കൊണ്ട് തരാം.
ആ വീട്ടിലെ ആവശ്യമൊന്നല്ല, എന്റെ പേഴ്സണൽ ആവശ്യത്തിനുള്ളതാ. അല്ലേ ചേച്ചി, നമുക്ക് പോവാം. അല്ല ഞാനും വരാൻ, കുഴപ്പമില്ല. ഞങ്ങള് ഭയങ്കര സ്നേഹമാ. എന്റെ ഇത്തായത്.
എൻ്റെ കൂടെ വരെയൊന്നും വേണ്ട.
വാ സഫി, വാ ഇത്താ ഇങ്ങോട്ട് വാ. വരുന്നടി. ഇല്ല, ഞാൻ ഇവിടുന്ന് ലോക്ക് ചെയ്തിട്ട് വരാം. ഇത്താ ഇങ്ങോട്ട് വാ.
നീയൊന്നും നീ എന്ത് പറഞ്ഞാലും ശരി, എന്നെ കൊണ്ട് ഇപ്പൊ വരാൻ പറ്റത്തില്ല. എനിക്ക് വേറെ പോണം. നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ വരണ്ട. പറഞ്ഞ മനസ്സിലേക്ക്
അയ്യോ, ഞാനൊരു കാര്യം മറന്നുപോയതാ. എന്റെ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയായിരുന്നു, അത് ആദ്യമായിട്ട് ലൈവ് പോവാ.
എന്താ കാര്യം?
ഹായ്, ഇതാരാന്നറിയോ? My husband. ഞാൻ ഇന്നലെ വീഡിയോ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ ഹസ്ബൻഡ്? അതായത് ഞാൻ അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയാണ്. മൂത്ത വൈഫിനെ കാണിച്ചോ. ഇത്താ ഹായ് പറ, ഹായ് പറ. ബാക്ക് ക്യാമറ ഓണാക്കി. ഹായ്. അതെ അതെ, ഞാനാണ്. ആ അതാണ് ഇത്ത, മനസ്സിലായോ? അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഈ വീട്ടിൽ അടിച്ചു പൊളിച്ചാണ് കഴിയുന്നത് അല്ലേ? അല്ലേ സഫി? ഇപ്പൊ ഞങ്ങളെ സഫി പുറത്തു കൊണ്ടുപോവാണ്.
ആ ആ ആ
ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്, സിനിമയുണ്ട് അല്ലേ?
ഉം.
അടിച്ചു പൊളിയാണ് ഞങ്ങളെ ലൈഫ് എന്ന് പറഞ്ഞാല്. സൂപ്പറാണ്, എൻജോയ് ആണ് അല്ലേ സഫി? അങ്ങനെ അപ്പൊ ഞങ്ങൾ പോകുന്ന വിശേഷങ്ങളെല്ലാം ഇതിനകത്ത് പറയാം കേട്ടോ, ലൈവായിട്ട് പറയാം. വായ്ത്താ ആ വണ്ടിയിലോട്ടിരുന്നോ? എനിക്ക് ഞാൻ ഇവിടേക്കൊന്ന് ലോക്ക് ചെയ്തിട്ട് വരാം. വണ്ടിയിലോട്ട് വാ വാ സഫി, വാ വാ സഫി. ഹായ് സഫി, ഒന്ന് ചിരിച്ചോളൂ അവരടുത്ത്. ഇത്താ വാഞ്ഞോട്ടെ. ആ വരുന്ന ലൈവാണ് ലൈവാണ്.
നീ നിർത്തടേ അതങ്ങ്. നീ അതങ്ങ്
ഏയ് ഒന്നുമില്ല, പ്രൈവസിക്ക് കോട്ടം പറ്റുന്ന കണക്ക്.
നീ അങ്ങ് ഫ്രണ്ടിലല്ലേ കയറുന്ന, അങ്ങ് അപ്പുറത്ത് പോയി കയറ്.
കേറിക്കോ കേറി. അല്ല അല്ല, അവിടെ ഇത്തായാണ് കയറുന്നത്. അവിടെ ഇത്ത കയറിക്കോളാം, ഞാൻ ഇവിടെ കയറിക്കോളാം. സഫി കയറിക്കോ, സഫി കയറ്.
നീ അതങ്ങ് നിർത്തടേ.
എങ്കിലല്ലേ എനിക്ക് നല്ലപോലെ ക്യാമറ പിടിക്കാൻ പറ്റൂ. സഫി റെഡി. ഇത്താ ഒന്ന് പെട്ടെന്ന് വാ. ലോ ചാവി കണ്ടില്ലേ?
ഞാൻ വരാൻ താമസിക്കുകേ. നിങ്ങൾ രണ്ടുപേരും കൂടെ വണ്ടിയിൽ വന്ന് കയറല്ലേ?
ആ സാരമില്ല, പൂട്ടിയിട്ട് വരാം. ഏ ആ പെട്ടെന്ന് പെട്ടെന്ന് ചാവി പൂട്ടി. പെട്ടെന്ന് ബാക്കിൽ കേറിയ അതാ വരുന്ന. സാരമില്ല സവിത, നോക്കേ. ഞാൻ പറ ഹായ് പറ, ഹായ് പറ. എൻ്റെതാ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്.
ഹായ്.
എൻ്റെ എന്ത് സ്നേഹമാണെന്നറിയാമോ? അല്ല, ഇത്താണ് ഇപ്പം ഫ്രണ്ട് ഇരിക്കുന്നത്. മിക്കപ്പോഴും ഇത്തായിരിക്കും ഫ്രണ്ട് ഇരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെയാണ്, ഭയങ്കര സ്നേഹമാണ്. ആ ഇത്ത വന്ന് കേറും കുട്ടി. ആ എത്തി എത്തി ജെസ്സി. ആ വീഡിയോ എടുക്കുവാണോ? ഹായ് ഇക്ക, വണ്ടി എടു. ആ വണ്ടി എടു, സീറ്റ് ബെൽറ്റ് ഇടട്ടെ. ഇത്താ വെയിറ്റ് ചെയ്തല്ലേ ഇരുന്നത്? ആ വണ്ടി എടു സബി. പോ.
നാശങ്ങൾ രണ്ടെണ്ണം കൂടെ വന്നേക്കുന്നു. എന്തെല്ലാം ഐഡിയകളായിരുന്നു, എല്ലാം പൊളിഞ്ഞു. നാശങ്ങൾ.
ജെസ്സി എന്താ ദേ ഇന്ന് പോയ കണക്ക് തന്നെ എപ്പോഴും ഇക്കാടെ കൂടെ ഒരാൾ വേണം. ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, ആര് വേണോ നിശ്ചയിച്ചോണം. എപ്പോഴും നടക്കുമെന്ന് തോന്നുന്നില്ല. കണ്ടില്ലേ പുറപുറത്ത് പുറപുറത്ത് വന്നത്. നാളെ തൊട്ട് ഇക്ക ഓഫീസിൽ പോകുമ്പം നീ കൂടെ പോണം. ഓഫീസിലോ? എന്നെ കൊണ്ടതൊന്നും വയ്യ, എനിക്കതൊന്നും അറിയത്തില്ല. നീ പോണം. ഞങ്ങൾ സഹായിക്കാൻ വീട്ടിൽ ഇരുന്ന് ബോറടിക്കുന്നു. ഓഫീസിലെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കാം. നിനക്ക് കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ. എങ്കിൽ ഞാൻ പോവാം. ദേ കൂടെ നടന്നാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ എന്നെക്കാളും ദോഷം ചെയ്യുന്നത് നിനക്കായിരിക്കും. ആ ഓർമ്മ നിനക്ക് വേണം. ആ എൻ്റെ ആവശ്യമായി പോയി. ഞാൻ പോവാത്താങ്കി എന്നെ കൊണ്ടുപോയാൽ മതിയായിരുന്നു. കുറച്ച് മുമ്പ് ഒരു കോൾ ചെയ്യുന്ന കേട്ടു. കൺസ്ട്രക്ഷനാ, മുകളിലത്തെ റൂം പണിയാൻ പറയുന്ന കേട്ടു. ആണോ? അപ്പം എല്ലാം ഉറപ്പിച്ച കണക്കാ. എന്നെ കൊണ്ട് ആ ഓർമ്മ നിനക്കുണ്ടായാൽ മതി കുഞ്ഞെ. എനിക്കിനി ഒന്നും നോക്കാനില്ല, എനിക്കെൻ്റെ മക്കളുടെ കാര്യം നോക്കിയാൽ മതി. ആ അപ്പം നീ പോണേ, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. വീട്ടിൽ വരുമ്പോൾ എൻ്റെ ഒരു കണ്ണും കാണും. പോരെ? ഓ ഞാൻ പോവാം, കുഴപ്പമില്ലെങ്കിൽ ഞാൻ പോവാം.
ഉം, എവിടെ പോന്ന്?
ഞാൻ
നിന്റെ കൂട്ടുകാരിയല്ലേ, അവിടെ പോയി കട. പോ,
എന്ത് സമയം?
അങ്ങോട്ട് പോ.